Thrissur പ്രോട്ടീൻ മാളിലെ റെയ്ഡിൽ ലൈസൻസ് ഇല്ലാതെ വിൽപ്പനയ്ക്ക് വെച്ച മരുന്ന് പിടികൂടി. ഡ്രഗ് കൺട്രോൾ ഡിപ്പാർട്ട്മെന്റും പോലീസും ചേർന്നാണ് പരിശോധന നടത്തിയത്. BP കൂട്ടുന്നതിന് ഉപയോഗിക്കുന്ന ടെർമിവ് എന്ന ഇഞ്ചക്ഷനാണ് പിടിച്ചെടുത്തത്. ശാരീരിക ക്ഷമത വർദ്ധിപ്പിക്കാനെന്ന് പറഞ്ഞായിരുന്നു പ്രോട്ടീൻ കടയിലെ അനധികൃത വിൽപ്പന.
Protein Mall എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ ബ്ലഡ് പ്രഷർ കൂട്ടുന്ന ഒരു മരുന്ന് അത്യാവശ്യം ക്വാണ്ടിറ്റി പിടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക്സ് ആക്ടിനെതിരെ വിരുദ്ധമായിട്ടാണ് അവർ വിൽപ്പന നടത്തുന്നത്. ഇതിൻ്റെ യൂസ് എന്ന് പറയുന്നത് ഒരു BP കൂട്ടാനാണെങ്കിലും ജിമ്മുകളിൽ സ്റ്റാമിന വർദ്ധിപ്പിക്കാനായിട്ട് ഇത് യൂസ് ചെയ്യുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിൻ്റെ പേരിൽ അന്വേഷണം നടത്തി ബാക്കി തുടർ നടപടികൾ എടുക്കും. 200+ ക്വാണ്ടിറ്റി ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. മെഡിസിൻ ലൈസൻസ് ഉള്ള സ്ഥാപനങ്ങൾ വഴി വിൽപ്പന നടത്തുന്ന മരുന്നാണ്. അതാണ് ഇപ്പോൾ അതൊന്നും ഇല്ലാതെ വിൽപ്പന നടത്തുന്നത്. ഇപ്പോൾ സ്ഥാപനത്തിനെതിരെ, സ്ഥാപന ഉടമയ്ക്കെതിരെ കേസെടുക്കും. പിന്നെ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച കണ്ണികൾക്കെതിരെ എന്തായാലും ഡിപ്പാർട്ട്മെൻറ്റ് കേസെടുക്കുന്നതായിരിക്കും.
ജെയ്സൺ ചാമോളപ്പിൽ വിശദാംശങ്ങളുമായി. ജെയ്സൺ, കഴിഞ്ഞ ദിവസം ഭക്ഷ്യവിഷബാധയെ തുടർന്ന് ഒരാൾ മരിക്കുകയും തുടർന്ന് നടന്ന പരിശോധനയിൽ വ്യാപകമായ തോതിൽ വിഷസാന്നിധ്യമുള്ള ഭക്ഷ്യവസ്തുക്കൾ കണ്ടുപിടിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. വീണ്ടും ഡ്രഗ് കൺട്രോളിൻ്റെ പരിശോധനയിൽ BP കൂട്ടുന്നതിനുപയോഗിക്കുന്ന ടെർമീവ് എന്ന ഇഞ്ചക്ഷനാണ് പിടിച്ചെടുത്തിട്ടുള്ളത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? ഇതെന്തിനാണ് ഉപയോഗിക്കുന്നത്?
നികേഷ് കുമാർ, തീർച്ചയായും അതിനേക്കാൾ പ്രധാനപ്പെട്ട ഈ Protein Mall എന്ന സ്ഥാപനവുമായി ബന്ധപ്പെട്ട നേരത്തെയും പരാതിയുണ്ട്, ഇവിടെ കേസുണ്ട്. ഇതിന്റെ ഉടമക്കെതിരെ കഞ്ചാവ് കടത്ത് കേസിലെ പ്രതിയാണ് ഇതിലുടമ. പാർസൽ വഴി കഞ്ചാവ് കടത്തിയ കേസിൽ ഇയാളെ പിടികൂടിയിരുന്നതിന്റെ ഉടമയെ പിടികൂടിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സ്ഥാപനം ഒരു കുപ്രസിദ്ധി നേടിയ ഒരു സ്ഥാപനം തന്നെയാണ്. ഇവിടെയാണ് ഇപ്പോൾ പോലീസും അതുപോലെ തന്നെ ഡ്രഗ് കൺട്രോൾ ഡിപ്പാർട്ട്മെന്റും ചേർന്ന് പരിശോധന നടത്തി. ഇവിടെ നിന്നാണ് ഇപ്പോൾ ടെർമിവേ എന്ന ഇഞ്ചക്ഷൻ പിടികൂടിയിരിക്കുന്നത്. ഇത് നിയമവിരുദ്ധമായി വിൽപ്പന നടത്തിയിരുന്നു. ഡോക്ടർമാരുടെ പ്രിസ്ക്രിപ്ഷനോട് കൂടി മാത്രം വിൽപ്പന നടത്താൻ കഴിയാവുന്ന ഒരു സംവിധാനം മരുന്നാണിത്. അതുകൊണ്ട് തന്നെ ഇത് നിയമവിരുദ്ധമായ വിൽപ്പനയായിരുന്നു. ഈ വിവരം thrissur സിറ്റി പോലീസ് കമ്മീഷണർക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടത്തിയ പരിശോധനയിലാണ് ഇത് പിടികൂടിയിരിക്കുന്നത്. അതും ഈ മരുന്ന് ഉപയോഗിക്കുന്നത് ശാരീരികക്ഷമത വർദ്ധിപ്പിക്കാനെന്ന പേരിലാണ് ആളുകൾക്ക് അത് വിതരണം ചെയ്തിരുന്നത് എന്നതാണ് അതിലേറെ അപകടം. 3 മുതൽ 5 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റം ചാർത്തിയാണ് ഇപ്പോൾ ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. മാത്രവുമല്ല, ഇത്തരത്തിലുള്ള നിരവധി നിയമവിരുദ്ധമായ വിൽപ്പന നടത്തുന്ന സ്ഥാപനം എന്ന നിലയിൽ കൂടി മാറുകയാണ് ഇപ്പോൾ Protein Mall. വിശദമായ അന്വേഷണം നടത്തും. ഇതിന്റെ ഈ മരുന്നെത്തിച്ചവരെയും സംബന്ധിച്ച മറ്റെല്ലാ കണ്ണികളെയും പിടികൂടുമെന്നാണ് ഇപ്പോൾ പോലീസും അറിയിച്ചിരിക്കുന്നത്. നികേഷ് കുമാർ.
ജെയ്സണാണ് വിശദാംശങ്ങൾ നൽകിയത്.